അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിന്റെ വാർഷിക പരീക്ഷയുടെ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കിയാലോ? ചോദ്യം 1, ശരിക്ക് ശരി അടയാളം നൽകാം. 1, സ്ത്രീ കിടന്നുറങ്ങരുത്. ഓപ്ഷൻസിൽ കമിഴ്ന്നുണ്ട്, മലർന്നുണ്ട്. എങ്ങനെയാണ് സ്ത്രീ കിടന്നുറങ്ങാൻ പാടില്ലാത്തത്? ഉത്തരം മലർന്ന് കിടന്ന്. 2, ഒരു പകുതി മരണമാണ്. ഉറക്കം, ചിന്ത. ഉത്തരം ഉറക്കം. 3, സ്വർണം ധരിക്കൽ പുരുഷന് സുന്നത്താണ്, ഹറാമാണ്. ഏതിലാ ശരിയിടുക? ഹറാമാണ്. 4, ഈമാനിന്റെ പകുതിയാണ്. ദുഃഖം, ക്ഷമ. ഏതാണ്? ക്ഷമ. 5, അന്നപാനീയങ്ങൾ അള്ളാഹു നൽകുന്ന വലിയ സ്വതക്കയാണ് എന്നും തന്നിട്ടുണ്ട്, അനുഗ്രഹമാണ് എന്നും തന്നിട്ടുണ്ട്. ഉത്തരം അനുഗ്രഹമാണ്. 6, നമീമത്ത് ഇഷ്ടവിനോദമാണ്. ഓപ്ഷൻ ഫിറഔനിന്, ഇബ്ലീസിന്. ഉത്തരം എന്താണ്? ഇബ്ലീസിന്. ചോദ്യം 2, രണ്ടെണ്ണം വീതം എഴുതാം. 1, ഉറക്കിന്റെ മര്യാദകൾ. എന്താ? മിസ്വാക്ക് ചെയ്യുക, വുളു എടുക്കുക. ഉറക്കിന് ഒരുപാട് മര്യാദകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തത്, സ്ത്രീകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ. ഉത്തരം സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് പുറത്തു പോവുക. 2, അന്യപുരുഷന്മാർക്ക് മുമ്പിൽ ശരീരം മുഴുവനും മറയാത്ത നിലക്കുള്ള വസ്ത്രധാരണം. ഇതൊക്കെ സ്ത്രീകൾക്ക് നിഷിദ്ധമാണ്. മൂന്നാമത്തത്, ദേഷ്യം അടക്കാനുള്ള മാർഗങ്ങൾ. ഉത്തരം നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, വുളൂ ചെയ്യുക. അതൊക്കെ എഴുതിയാൽ മതി. നാലാമത്തത്, ഭക്ഷണ മര്യാദകൾ. ഉത്തരം ആദ്യവും അവസാനവും രണ്ട് കൈയും വായയും കഴുകുക, ബിസ്മി ചൊല്ലുക, ഇരിക്കുക. ഇതിലേതെങ്കിലും എഴുതിയാൽ മതി. വലത് കൈ കൊണ്ടാവുക. അങ്ങനെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മാർക്ക് കിട്ടുന്നതാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1, ഒരാളും നിന്ന് കുടിക്കരുത്. മറന്ന് കുടിച്ചു പോയാൽ അവൻ ഡാഷ്. എന്താണ്? അവൻ ഛർദിച്ചു കളയട്ടെ. ലാ യശ്റബന്ന അഹദും മിൻകും ഖായിമൻ ഫമൻ നസിയ ഫൽയസ്തഖി. രണ്ടാമത്തത്, ഏഷണിക്കാർ ഡാഷ്. ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല.
മൂന്നാമത്തത്, ചീത്ത കാര്യങ്ങളിൽ സഹായിക്കുന്നവർ പിശാചിന്റെ ഡാഷ് പിശാചിന്റെ സുഹൃത്തുക്കളായിരിക്കും. 4, ഔലിയാക്കളുടെ നേതാവാണ് ആരാണ്? ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല. അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശരിയായവ എടുത്തെഴുതാം. മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കണം. ശരിയാണോ തെറ്റാണോ എന്നുള്ളത് താഴേക്ക് എടുത്തെഴുതാം. ഗീബത്ത് പറയുന്നവനെ തടയണം. കയ്പുള്ളതാണെങ്കിലും ഞാൻ സത്യം പറയില്ല. ഞാൻ പുഞ്ചിരിച്ച് സലാം പറയുന്നവനാണ്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ താഴേക്ക് എടുത്തെഴുതാം. ഏതെല്ലാമാണ് ശരി? മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കണം, ഗീബത്ത് പറയുന്നവനെ തടയണം, ഞാൻ പുഞ്ചിരിച്ചു സലാം പറയുന്നവനാണ്. ഇത് മൂന്നാണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. അഹങ്കാരത്തോടെ വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്നവനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ഉത്തരം, അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക് അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. 2, അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം എന്ത്? ഉത്തരം, കാരണം അവൻ പരിശുദ്ധനാണ്. വൃത്തി എന്താണ്? ഈമാനിന്റെ പകുതിയാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇൽമ നാഫിയാകുന്നത് എപ്പോഴാണ്? ഉത്തരം, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ നാഫിയാകുന്നത്. 4, മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ ആരാണ്? മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ അവരിൽ സ്വഭാവം നന്നായവരാണ്. അഞ്ചാമത്തത്, നമീമത്ത് എന്നാൽ എന്താണ്? ഉത്തരം, ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റവനോട് പറയലാണ് നമീമത്ത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, പൂരിപ്പിക്കാം. ഒമൻ കഫ ഡാഷ് കഫല്ലാഹു അൻഹു അദാബഹു യൗമൽ ഖിയാമ. വമൻ കഫ ഗളബഹു കഫല്ലാഹു അൻഹു അദാബഹു യൗമൽ ഖിയാമ. 2, അൽഹംദുലില്ലാഹില്ലദി ഡാഷ് ബഅദമാ അമാതനി വഇലൈഹി നുശൂർ. അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹി നുശൂർ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കൂട്ടുകാരിലേക്ക് എത്തിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് എന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.